അപ്പൊ എല്ലാവർക്കും നമസ്കാരം കേട്ടാ. അപ്പൊ നമ്മ ഇന്ന് വന്നിട്ടുള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ബസ ഹോം സ്റ്റേയുടെ ഓണറെ വീട്ടിലാണ് നമ്മ വന്നിട്ടുള്ളത്.
ഓക്കെ,
ഇപ്പൊ ഇവിടെ വേറെ വല്ലവരും വന്ന് നോക്കി?
ആ രണ്ടു മൂന്ന് പേരും ഒന്ന് നോക്കിയിട്ട് പോയി. അവർ വന്ന് ആദ്യം പറയുമ്പോൾ ആ ഒരു ഇതല്ല പിന്നെ ഇവിടെ വരുമ്പോൾ കാണുന്നത്. അവർ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ഒരുപാട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഇതിന്റെ വെള്ളത്തിന്റെ ടെസ്റ്റ് വരെ എടുത്ത് വെച്ചേക്കണേ.
അപ്പൊ നമുക്ക് സംസാരിച്ചിരിക്കാൻ നേരമില്ല, നേരെ വർക്കിലോട്ട് പോകാട്ടാ. ഫൻസാനം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇതൊരു പതിനെട്ട് ഇഞ്ചോളം ഗ്യാപ്പ് കിട്ടും. ഓക്കെ സുൽഫി, ആ ടാപ്പ് ഒന്ന് എടുത്തിട്ടേ, സുൽഫിയ ആ ടാപ്പ് ഒന്ന് ഇവിടെ എടുത്തന്നാലേ എന്നെ ഒന്ന് നോക്കാം. ഏ കിട്ടി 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 കിട്ടി. ഇതിപ്പോ ഒരു ടാങ്കിലേക്ക് വരുന്ന കണക്ഷൻ ഉണ്ടാ. അപ്പൊ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥ ഉണ്ടാ ഇതേപോലെയാണ് കംപ്ലൈന്റുകൾ പറയണത്. ഓക്കെ, ചേട്ടൻ പറഞ്ഞ പോലെ എല്ലാ വർക്കും നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചേട്ടന്റെ ആവശ്യം ഒന്നായിരുന്നു, ഒരുപാട് സ്പേസ് എടുത്തുകൊണ്ട് ഇത് ചെയ്യരുത്, വളരെ ഒതുക്കി ചെയ്യണം എന്നാണ് നമ്മളോട് ചേട്ടൻ പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് നമ്മ വളരെ ഒതുക്കിയിട്ട് നല്ല കൃത്യതയോടെയും വളരെ ക്ലിയറോടെയും നമ്മ ചെയ്തിട്ടുള്ളത് കേട്ടാ. രണ്ട് ബോർവെല്ലിന്റെ മോട്ടറും ഒറ്റ കണക്ഷനായിട്ട് കൊടുത്തേക്കണേ. മോട്ടർ അടിച്ചാലും ഫിൽറ്ററിങ് ചെയ്തെങ്ങായിട്ടും രണ്ട് ടാങ്കിൽക്കും വരുന്ന രീതിയിൽ തന്നെ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നല്ല രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ കണക്ഷൻ കൊടുത്തേക്കണത് ആ രണ്ട് ലൈനും വന്നിങ്ങായിട്ടും ഇതിന്റെ ഇന്നിലേക്കാണ് വരുന്നത് കേട്ടാ. അപ്പൊ രണ്ട് ലൈൻ വന്നിട്ട് ഇതിന്റെ ഇന്നിലേക്ക് വന്ന് ഈ ഇന്നിൽ നിന്ന് ഈ ഔട്ട് എന്ത് ചെയ്യും, ഇപ്പുറത്തെ ഇന്നിലേക്ക് വരും, ഈ അയൺ സിലിണ്ടറിന്റെ ഇന്നിലേക്ക് വരും. ഇതിൽ ഇവിടെ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് ഈ ഔട്ട് ടാങ്കിലേക്ക് പോകുന്ന രീതിയിൽ ചെയ്തേക്കണത്. ഒരു പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇത് റീഫിൽ ചെയ്യേണ്ട സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡാമേജോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ബദൽ സംവിധാനം എന്ന നിലയ്ക്ക് നമ്മളിവിടെ ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്. അതായത് ആ വരുന്ന കണക്ഷൻ നേരെ നമ്മ ടാങ്കിലേക്ക് വീഴാനുള്ള പോയിന്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ നേരെ ടാങ്കിലേക്ക് പോകും. ഇതൊന്ന് ക്ലോസ് ചെയ്യണം കേട്ടോ, ഈ ഔട്ട് ഒന്ന് ക്ലോസ് ചെയ്യണം, ഈ ഇന്നും ക്ലോസ് ചെയ്യണം. എന്നിട്ട് ഈ സെന്ററിലെ വാൽവ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യും, ഈ കണ ഈ വെള്ളം താൽക്കാലികമായിട്ട് ഈ വെള്ളം ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മ വന്ന് ഇത് ക്ലിയർ ചെയ്യുന്നത് വരെ വെള്ളത്തിന്റെ യാതൊരു പ്രശ്നമോ പ്രോബ്ലമോ ഇവർക്ക് ഉണ്ടാവില്ല. അത് മാത്രമല്ല നമ്മളെ ചേട്ടൻ ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, സ്പേസ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ചെയ്യരുതെന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞത്. കാരണം നമുക്കറിയാലോ ഈ ഫോർട്ട് കൊച്ചി എറണാകുളം ഭാഗങ്ങളിലൊക്കെ എപ്പോഴും എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയ സ്പേസ് പോലും അത്രക്കും വാല്യൂ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ ഹോം സ്റ്റേ മറ്റുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് അവർക്ക് അതൊരു തടസ്സമായെന്ന് വെച്ചാൽ വളരെ ഒതുങ്ങി നല്ല കൃത്യതയോടെ ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ ബാക്ക് വാഷിംഗ് ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്ക് വാഷിന്റെ അവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
അതായത് ബാക്ക് വാഷിന്റെ ലൈൻ കൊടുത്തേക്കണത് ഇവിടത്തെ ഓവർഫ്ലോയുടെ വെള്ളം പോകുന്ന കണക്ഷനിലേക്കാണ് നമ്മ ഈ ബാക്ക് വാഷിന്റെ കണക്ഷൻ കൊടുത്തേക്കുന്നത്. കാരണം ഇവിടെ വെള്ളം വീഴാൻ പാടില്ല. ഇവിടെ വെള്ളം വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വരുന്ന വെള്ളം ബാക്ക് വാഷ് നടന്നിട്ട് നേരെ ഡ്രൈനേജിന്റെ പൈപ്പ് ഉണ്ട്, അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇല്ല ഇവിടെ വെള്ളത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ടു ദിവസം ഒക്കെ ഇരിക്കുമ്പോൾ ഇതിന്റെ മഞ്ഞപ്പ് വരാ എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ ഈ ടാങ്കിന്റെ ഉൾഭാഗം കണ്ടില്ലേ, ഇതേപോലെ മഞ്ഞപ്പ് ആവാന്ന് ആണ് ഇതിന്റെ പ്രശ്നം. ഇപ്പൊ നമ്മ വെള്ളം നല്ല ക്ലിയറിന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ വെള്ളം ടാങ്കൊക്കെ ഒന്നും കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ ഇന്നത്തെ വാട്ടർ ഫിൽറ്ററിന്റെ എപ്പിസോഡ് ഇവിടെ തീരാണ്. അപ്പൊ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ ഉണ്ടാ ഹോം സ്റ്റേ ഒക്കെ ഉള്ള ഇത് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നു. അപ്പൊ എന്താ കൊതുകൊന്നും കയറാണ്ടിരിക്കാനുള്ള അടിപൊളി നെറ്റുകളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കേറുമ്പോ തന്നെ ഒരു വിസിറ്റിംഗ് ഹാളാണ്. നല്ല മനോഹരമായ സോഫ സെറ്റൊക്കെ കിട്ടുന്നതായിട്ടും നല്ലൊരു വിസിറ്റിംഗ് ഹാളുണ്ട്. തൊട്ട് ഇപ്പുറത്ത് തന്നെ ഡൈനിങ് ഹാളിന് വരുന്നത് കേട്ടാ. നല്ല ഒരു നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് ഒരു ഫാമിലിക്കൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റുന്ന ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവട്ടെ. ഇന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ടുള്ളൂ. കൂടുതലും ഫോറിനേഴ്സിന് ഇവിടെ വരാറ്. അപ്പൊ ഇന്ന് അവർ ചെക്ക് ഔട്ട് ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ വിസിറ്റിംഗ് ഹാളിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ തന്നെ കിച്ചൺ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വെച്ച് കഴിക്കുക, അതല്ലെങ്കിൽ അത്യാവശ്യം പരിപാടിയൊക്കെ നടത്താൻ പറ്റിയ കിച്ചൺ ഉണ്ട്. കിച്ചണിൽ നേരെ ഈ ഇതുവഴി നമ്മൾക്ക് സെർവ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാല് ഇവിടെ തന്നെ കയ്യിലുള്ള വാഷ് ബേസിനും നല്ല അടിപൊളി സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ പറഞ്ഞ നമുക്ക് രാത്രികളിലോ അല്ലെങ്കിൽ ഫ്രീ ടൈമിലൊക്കെ ചായയൊക്കെ കുടിച്ചിങ്ങായിട്ടും ഏഹ് കഥ പറയാനും അതേപോലെ തന്നെ കുറച്ചു നേരം വിശ്രമിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി പ്ലേസ് ഉണ്ട്. ഇത് ബാൽക്കണി നല്ല അടിപൊളി മനോഹരമായിട്ട് നല്ല പൂക്കളാലൊക്കെ അലങ്കരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടാ. പിന്നെ പറയാനുള്ളത് ഹൈലൈറ്റ് ആയിട്ടുള്ളത് ബെഡ്റൂമാണ്. ബെഡ്റൂം അടിപൊളി മനോഹരമായ അടിപൊളി ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ബെഡ്റൂം ഉണ്ടാ. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, ഷെൽഫുകൾ വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് എ സി റൂമാണ്. ഓക്കെ, അപ്പൊ ഇതിന് ഒരു റൂമുള്ളത്. അതേപോലെ തന്നെ നമ്മൾക്ക് വേറൊരു റൂം ഇപ്പുറത്ത് വരുന്നുണ്ട്. വേറൊരു റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, അതേപോലെ തന്നെ ഷെൽഫ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് ഇവിടെ വന്നും കാറ്റും വല്ല കണക്കോ കാര്യങ്ങളൊക്കെ എഴുതാൻ എന്തെങ്കിലും എഴുതാനോ പിടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ ടേബിൾ, അതിനോടൊപ്പം ഒരു കസാരൊക്കെ ഇട്ടുങ്ങായിട്ടും വളരെ മനോഹരമായിട്ട് ഉള്ള നല്ല റൂം കേട്ടോ, നീറ്റായിട്ടുള്ള റൂം. അപ്പൊ ഇതിനൊക്കെ സേവനത്തിന് ഇപ്പൊ നിങ്ങൾ ഫോർട്ട് കൊച്ചിയിലെ ഭാഗത്തൊക്കെ വരണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തങ്ങണമെങ്കിലോ ഒരു ദിവസത്തിനായാലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പൊ ഒരാൾ വരുമ്പോ അവർക്കുള്ള
അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും, ഈ- അത് നമ്മൾ ഒരു എക്സ്ട്രാ ചാർജ് ആയിരിക്കുള്ളൂ.
ആ ആ ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ റൂം അതുപോലെ ഇതിപ്പോൾ ഡിപ്പെൻഡ് ആണ്.
ആ പിന്നെ
ചിലപ്പോൾ വൺ തൗസൻഡ് ടു ഹൺഡ്രഡ്, ചിലപ്പോൾ വൺ തൗസൻഡ്, അങ്ങനെ ആ ഒരു ഡിപ്പെൻഡ് ആയിരിക്കും.
ആ ആ അതായത് നമ്മൾക്ക് ആ ആ without
Without without A C. A C ആണെങ്കിൽ വൺ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് അങ്ങനെ.
six one thousand six hundred A C അടക്കം, അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് അല്ലേ?
One thousand two hundred without non A C ആണ്.
Two hundred ആ നോൺ എ സി. പിന്നെ പ്ലംബിങ്ങിന്റെ കുറച്ച് ഈ കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടുതൽ വേണ്ടത്, കാരണം സാധാരണ ചെയ്യുമ്പോൾ നമുക്ക് ഒരു മീറ്ററിന്റെ അളവിന് നമ്മൾ ചെയ്യാറും കാര്യങ്ങളും മേടിക്കാറും. ഇപ്പൊ നമ്മൾക്ക് മൂന്ന് ലെങ്ത് പൈപ്പ് മേടിച്ചിട്ട് ആകെ ഒരു മീറ്റർ പൈപ്പ് ബാക്കി വന്നിട്ടു. അത്രയും നമ്മ പ്ലംബിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വന്നിരുന്നാലും നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മനസ്സിന് പൂർണ്ണ സംതൃപ്തി ഞാൻ വെള്ളം ക്ലിയർ ആയതിൽ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ കഴിഞ്ഞ് ഫിൽട്രേഷന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കംപ്ലീറ്റ് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്.